Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ ഒരു മീൻ ചട്ടി നമ്മുടെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിലിതാ ഈ ചെടികളൊക്കെ വെച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് പൂവിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇന്നുണ്ടല്ലോ നമ്മൾ വിറകടുപ്പിലാണ് നമ്മുടെ അരി വെക്കുന്നത് കേട്ടോ, ചോറ് വെക്കുന്നത്. അപ്പോൾ കുറേ നാളായി നമ്മൾ വിറകടുപ്പൊക്കെ കത്തിച്ചിട്ട്. അപ്പോൾ ഇന്നലെയാണെങ്കിൽ നല്ലൊരു മഴക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വിറകൊക്കെ മുറ്റത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തട്ടിക്കുടഞ്ഞ് ഒരു സൈഡിലേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വേഗം കത്തിക്കഴിയട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ടാണ് നമ്മൾ വിറകടുപ്പിൽ നമ്മളിന്ന് ചോറ് വയ്ക്കുന്നത് കേട്ടോ. വിറകടുപ്പിലെ പാചകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അതല്ല, ഈ അരിയൊക്കെ തിളയ്ക്കുമ്പോൾ ടപ്പ് ടപ്പ് എന്നുള്ള ഒരു ശബ്ദവും ഒക്കെ കേട്ട് നല്ല രസമാണ്. പിന്നെ മഴ പെയ്യുമ്പോഴൊക്കെ ആണെങ്കിൽ നല്ലൊരു ചൂടൊക്കെ കിട്ടിയിട്ട് നിൽക്കാനൊക്കെ നല്ലതാണ്. പിന്നെ എന്താ, സ്ലോവിലല്ലേ ആവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് വേണമല്ലോ എല്ലാം. അതുകൊണ്ടാണ് നമ്മൾ ഈ സ്റ്റവിൽ തന്നെ എല്ലാം വെക്കുന്നത് അല്ലേ. അല്ലെങ്കിൽ പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ വിറകടുപ്പിലൊക്കെയാണല്ലോ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നുണ്ടല്ലോ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ റവ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. കാരണം നേന്ത്രപ്പഴം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് നേന്ത്രപ്പഴം പുഴുങ്ങാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല, രമേശ് ചേട്ടനും കൂടിയാണ് കേട്ടോ റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഞാനതിലേക്ക് വെറുതെ ഇട്ട് കൊടുക്കുന്നുള്ളൂ, രമേശ് ചേട്ടനാണ് ഇളക്കി പൊത്തിയൊക്കെ വെക്കുന്നത്. അപ്പോൾ ആ പഴം പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് വെച്ചിരുന്നത് കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ കുറച്ച് വിറകുകളൊക്കെ അങ്ങോട്ട് കത്തിച്ച് അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു ദിവസം നമ്മൾ വിറകടുപ്പിൽ കത്തിച്ചാൽ പിന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും കേട്ടോ, നാളെയും അതിൽ വെക്കണം വെക്കണം എന്ന് തോന്നും. അല്ലെങ്കിൽ കത്തിക്കാതിരുന്നാൽ പിന്നെ ഓർമ്മയേ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു കാര്യം. നമ്മുടെ വിറകടുപ്പാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ, അടിപൊളിയായിട്ട് കത്തുകയെ. അപ്പോൾ ദാ നമുക്കുണ്ടല്ലോ ഒരു അതിശയം തോന്നിയത്, നേരം വെളുത്ത് നമ്മൾ കോഴിക്കൂട് തുറന്നിടാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഉണ്ടല്ലോ നേരമൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു, നല്ലൊരു വെളിച്ചമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്തും നമ്മുടെ അമ്പിളിയമ്മാവനെ കറക്റ്റായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റി കേട്ടോ ആകാശത്ത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ചന്ദ്രഗ്രഹണമൊക്കെ ഉണ്ടായിരുന്നതല്ലേ, അതിൻ്റെ ഭാഗമായിട്ടാണോ എന്താണോ എന്നറിയില്ല, നേരം വെളുത്തിട്ടും ആൾ ശരിക്കും നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ട്. അപ്പോൾ ഞാനൊന്ന് സൂം ചെയ്ത് നോക്കിയതാണ്. ആ തെങ്ങിൻ്റെ ഓലയുടെ അപ്പുറത്തായിട്ട് അടിപൊളിയായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു, കണ്ടില്ലേ. അപ്പോൾ സമയമാണെങ്കിൽ ആറു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റി കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ നോക്കി നിന്ന് നമുക്ക് സമയം കളയാൻ പറ്റുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയമൊക്കെ നമ്മൾ പ്രകൃതിയിലൊക്കെ നോക്കി നിന്നിട്ട് തന്നെ ജോലികളൊക്കെ തുടങ്ങിയാൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടിലെ കാറുണ്ടല്ലോ, നമ്മൾ ട്രിപ്പൊക്കെ പോയതല്ലേ, അപ്പോൾ ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർ ഷെഡ് കാലിയായിട്ട് കിടക്കാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മളിതേ ഈ കാർ ഷെഡും അടിച്ചങ്ങോട്ട് നല്ല ഭംഗിയായിട്ട് നമ്മളടിച്ച് തെളിച്ചൊക്കെ അങ്ങോട്ട് ഇടും കേട്ടോ. അപ്പോൾ ഗാർഡൻ ഹോസ് വെച്ച് കഴിഞ്ഞിട്ടൊന്ന് നനച്ചൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് ആ വെള്ളമൊക്കെ അടിച്ച് കളയാം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അടിച്ച് കളയാന്നുള്ള ആ ഒരു ഇത് കേട്ടോ. എന്താണെന്നറിയില്ല, നമുക്ക് സാധാരണ മോപ്പൊക്കെ വെച്ചിട്ട് തുടക്കില്ലേ, അതൊക്കെ എനിക്കൊരു വലിയ ജോലിയൊക്കെ ആയിട്ട് തോന്നും കേട്ടോ. പക്ഷെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അടിച്ച് കളയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. അത് കുട്ടിയായിരിക്കുമ്പോഴും അതെ ഇപ്പോഴും അതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ മുത്തും ചിഞ്ചൊക്കെ ഉണ്ടെങ്കിൽ അവരും ചെയ്യാമെന്ന് പറയുമായിരുന്നു കേട്ടോ. കാരണം അവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഇപ്പം മക്കളില്ലാത്ത കാരണം ആരും പറയില്ല ഞാൻ ചെയ്യാമെന്ന്. അതുകൊണ്ട് ഞാൻ തന്നെ നല്ല സന്തോഷത്തോടു കൂടിയിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ദാ കാറ് വൈകിട്ടാണ് കൊണ്ടുവരുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊക്കെ കഴുകിയൊക്കെ ഒന്ന് ഇടാം. അപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഉണങ്ങും, അല്ലെങ്കിലും പുറത്താണല്ലോ. അതുകൊണ്ട് തന്നെ വേഗം ഇതൊക്കെ തനിയെ വെള്ളം വലിഞ്ഞും കാറ്റടിച്ചും ഒക്കെ ഉണങ്ങി കിടന്നോളും. ഉത്രാടത്തിന് നമ്മളിവിടെയൊക്കെ കഴുകിയതാണ് കേട്ടോ. എന്നാലും ഇങ്ങനെ ഒഴിവുള്ളപ്പോഴാണല്ലോ അങ്ങനെയൊക്കെ നമ്മൾ ജോലികളൊക്കെ ചെയ്യുന്നത്. ഓണം വിഷു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഒരു കാർ ഷെഡ് അടിച്ച് കഴുകൽ എൻ്റെ ഒരു ജോലി തന്നെയാണ് കേട്ടോ. ഇപ്രാവശ്യം ഇപ്പോൾ ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ടായാലും കാറ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ട് അതൊക്കെ വൃത്തിയാക്കാണ് കേട്ടോ. അപ്പോൾ വൃത്തിയും വെടുപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ് അല്ലേ. നമുക്ക് എത്ര വലിയ വീടുണ്ടായാലും അല്ലെങ്കിൽ എത്ര ചെറിയ വീടായാലും അതിൽ ഒരു വൃത്തിയും വെടുപ്പും ഉണ്ടെങ്കിൽ തന്നെ അതൊരു ഭയങ്കര ഒരു ഐശ്വര്യവും ഒരു സന്തോഷവും സമാധാനവും ഒക്കെ കൊണ്ടുതരുന്നതാണ് അല്ലേ. എല്ലാ സാധനങ്ങളും ചിക്കി പറക്കിയൊക്കെ ഇട്ടിരിക്കുന്നത് ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ആകെ ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ വീടൊക്കെ നല്ല ക്ലീനാക്കിയിട്ട് വെക്കാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ ഓണം എന്തൊരു പെട്ടെന്നാണ് കഴിഞ്ഞതെന്ന് ഇപ്പോൾ തോന്നാണ് കേട്ടോ. വളരെ പെട്ടെന്ന് കഴിഞ്ഞു. എന്തായിരുന്നു ഓണം പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ ചെണ്ടുമല്ലി തൈകൾ ഞാൻ വെച്ചിരുന്നു കേട്ടോ. ഒരു നാലഞ്ചെണ്ണമാണ് വെച്ചിരുന്നത്. അതുമ്പോൾ നല്ല വലിയ പൂക്കളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ അതിൻ്റെ ഭംഗി കണ്ടിട്ട് പറിക്കാനേ തോന്നിയിരുന്നില്ല. അപ്പോൾ പിന്നെ അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഓണം കഴിഞ്ഞു. ഓണസദ്യയും അതുപോലെ ഓണം ട്രിപ്പും എല്ലാം അങ്ങോട്ട് കഴിഞ്ഞു പോയല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട് കേട്ടോ. എന്നാലും ഇനിയിപ്പോൾ ഞങ്ങളുടെ മൂഡ് മാറിയിരിക്കുകയാണ് കേട്ടോ. കല്യാണം മൂഡിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. നമ്മുടെ വല്യമ്മയുടെ മകൻ്റെ കുട്ടിയുണ്ടല്ലോ, ഡോക്ടർ കുട്ടി, ആ കുട്ടിയുടെ കല്യാണമാണ് ഈ ആഴ്ച. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ ഇപ്പോൾ ഞാൻ. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങളും ഒക്കെ അന്വേഷിച്ച് എന്താ പറയുക, ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും മനസ്സ് മുഴുവൻ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഈ ആഴ്ചയിലാണ് കല്യാണമുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കാത്തിരിപ്പിലാണ് കേട്ടോ ഇപ്പോൾ. നമ്മുടെ ലൈഫ് എപ്പോഴും ബിസിയാക്കി വെക്കുന്നത് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ മാറി മാറി വരുമ്പോഴാണ് അല്ലേ. കല്യാണമോ അല്ലെങ്കിൽ ഒരു പെരതാമസമോ അതുപോലെ തന്നെ ഉത്സവങ്ങൾ ആഘോഷങ്ങൾ ഒക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ അതിനുള്ളൊരു കാത്തിരിപ്പും ഒരുക്കങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും പോകുന്നത് അറിയുന്നില്ല. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മൾ പരിപ്പും അതുപോലെ തന്നെ മത്തങ്ങയും കൂടിയിട്ടുള്ളൊരു എരിശ്ശേരിയാണ് വെക്കുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് നല്ല സുഖമാണ് കേട്ടോ ഈ നാളികേരമൊക്കെ അരയ്ക്കാനായിട്ട്. നമ്മുടെ സുജാത മിക്സി അങ്ങോട്ട് വന്നോട് കൂടിയിട്ട് അടിപൊളിയാണ്. ഇപ്പം ഞാൻ അധികം അരയണ്ട അരയണ്ട എന്ന് പറഞ്ഞാലും മിക്സി അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് അരച്ച് തരും കേട്ടോ.
മുൻപാണെങ്കിൽ ഒരുപാട് അരക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു അരക്കൽ എന്നുള്ളൊരു കാര്യം സുഖമായിട്ടുണ്ട് കേട്ടോ മിക്സി വന്നതോട് കൂടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കൃഷ്ണൻകോട്ടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പൂമീൻ്റെ കഷ്ണങ്ങൾ ഇപ്പോഴും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ ഐസ് പോവാനൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊരു കറി വെക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നാളികേരം അരച്ചാണ് വെച്ചത് കേട്ടോ. നാളികേരം അരച്ച് വെച്ചിട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അങ്ങനെ അധികം അങ്ങോട്ട് വെക്കാറില്ല നാളികേരം അരച്ച്. അപ്പോൾ ഇന്നതെടുത്തും കഴിഞ്ഞിട്ട് നാളികേരം ഒന്നും അരയ്ക്കാതെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് മല്ലിപ്പൊടി ചേർക്കാതെ അങ്ങനെ നമുക്ക് ഒരു മുളക് ചാറ് പോലെയായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതിനാണ്. അപ്പോൾ മൗഗ്ലിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് മീനെടുക്കുന്നതും ആ മീനിൻ്റെ സ്മെല്ലും കേട്ടിട്ടുണ്ടെങ്കിൽ വേഗം പോയി കഴിഞ്ഞിട്ട് കിടന്നുറങ്ങും. അതായത് ഒന്നില്ലെങ്കിൽ മതിലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്ന് എന്നെ കാണുന്ന വിധത്തിൽ ആൾ കിടന്നോളൂ കേട്ടോ. കാരണം നല്ല സമാധാനമാണ്, സംഭവം ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇനി എന്തായാലും എനിക്ക് പാകം ചെയ്ത് കഴിയുമ്പോൾ കിട്ടും എന്നുള്ള ആ ഒരു മനസ്സുറപ്പിൽ പിന്നെ ഒന്നും ഒട്ടും കരയാതെ വളരെ ഹാപ്പി ആയിട്ട് ആൾ കിടക്കൂട്ടാ. അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പും മത്തങ്ങയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നാളികേരമൊക്കെ അരച്ചപ്പോൾ നല്ല കുറുകി വന്നു. അപ്പോൾ ഞാൻ ഈ ഒരു മൺകലത്തിലേക്ക് മാറ്റി കേട്ടോ. എന്നിട്ട് അതിലേക്ക് വറവിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കടുകും അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കറി കാണാൻ തന്നെ കേട്ടോ. ഈ സമയം കൊണ്ട് ഇതാ നമ്മുടെ മീൻ കറി ഒക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല വലിയ കഷ്ണമാണ്, വലിയ മീനാണല്ലോ, നല്ല വലിയ വട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിങ്ങനെ വറ്റിച്ചിട്ട് ഒരു ലേശം ചാറോട് കൂടിയിട്ട് നമുക്ക് മതി കേട്ടോ. അപ്പോൾ അതുപോലെയാണ് വെക്കുന്നത് കേട്ടോ. ഇവിടെ രമേശേട്ടനും മൗഗ്ലിക്കും ഏറ്റവും ഇഷ്ടം മീനാണ് കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും അല്ല കേട്ടോ, എനിക്ക് ചിക്കനൊക്കെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. മീൻ തന്നെ വേണമെന്നൊന്നുമില്ല, ഇവർക്ക് എന്ത് തന്നെയായാലും മീൻ വേണം കേട്ടോ. പച്ച മീനില്ലെങ്കിൽ ഉണക്ക മീനെങ്കിലും വേണം. അതുപോലെയാണ് ഇവിടെ രമേശേട്ടനും മൗഗ്ലിയും. അപ്പോൾ അത് കാരണം അവർ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എനിക്കതിനേക്കാളും ഇഷ്ടം ഇന്നിപ്പോൾ ഈ പരിപ്പും മത്തങ്ങയും കൂടിയിട്ടിട്ടുള്ള എരിശ്ശേരിയാണ് കേട്ടോ. പിന്നെ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി. അതുപോലെ ലേശം തൈരും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ മീൻ കറിയിൽ ഇതാ വറവൊക്കെ ഇട്ടപ്പോൾ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറികളൊക്കെ ആയി, അതൊക്കെ പകർത്തി ലഞ്ച് ബോക്സിലും മറ്റൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി രമേശ് ചേട്ടൻ ദാ ഓഫീസിൽ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രമേശ് ചേട്ടൻ ഇറങ്ങുന്നത് കണ്ടപ്പോഴേക്കും മൗഗ്ലിക്കുട്ടൻ ചാടി ഓടി റോഡിൽ ചെന്ന് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.